കുന്നത്ത് മാർബിൾസേ ഞങ്ങളുടെ നാട്ടിൽ ഏകദേശം ഇരുപത്തഞ്ച് വർഷമായിട്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്.
ഞാൻ പല ഷോറൂംസും വിസിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നൊക്കെ വേറിട്ട് വെറൈറ്റി ഡിസൈൻസ് പിന്നെ എല്ലാം നന്നായിട്ട് കാണുന്നുണ്ട്.
പല മൾട്ടി ബ്രാൻഡഡ് പ്രോഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്.
ഒരുപാട് നല്ല നല്ല ഡിസൈൻസുകളാണ് ഇവിടെ ഡിസ്പ്ലേയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
വന്നവർ തന്നെയാണ് ഇവിടെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ സർവീസും അതുപോലെ തന്നെ അവരുടെ പ്രൈസിങ്ങും ഒക്കെ കാരണം തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
കുന്നോളം കളക്ഷനുകൾ ഒരുക്കി കുന്നത്ത് മാർബിൾസ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ച മനോഹരമായ ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ടൈൽസ്, ഗ്രാനൈറ്റ്, സാനിറ്ററി വിപണന രംഗത്ത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരുന്ന കുന്നത്ത് മാർബിൾസിന്റെ നവീകരിച്ച ഷോറൂമാണിപ്പോൾ ഏറ്റവും പുതുമയോടെ കസ്റ്റമേഴ്സിനായി സമർപ്പിച്ചിട്ടുള്ളത്. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
വളരെ സന്തോഷമുണ്ട്. ഒന്നാമത്തെ കുന്നത്ത് മാർബിൾസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കുടുംബത്തെ പോലെ തന്നെയാണ്. ഇതിന്റെ ഉടമസ്ഥൻ നമ്മുടെ മുഹമ്മദ് ഫൈസി ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹമാണ് ഇതിനെ തുടക്കം കുറിച്ചത്. അന്ന് തൊട്ട് തന്നെ വളരെ വിശ്വസ്തമായ രീതിയിൽ തന്നെ വ്യാപാര രംഗത്ത് ഇവർ പ്രവർത്തിച്ചു വരുന്നു. മാത്രമല്ല, ഇവരോടൊക്കെ ഇഷ്ടം എന്താ വെച്ചാൽ ഇവർ വളരെ ചാരിറ്റി കാര്യങ്ങൾക്ക് നല്ല പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. ആരെന്ത് ചോദിച്ചാലും അത് സഹായ മനസ്ഥിതി ഉള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ നല്ല ഒരു ബർക്കത്താണ് ഇവരുടെ എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ ഈ ഇരുപത്തിയഞ്ചാം വാർഷികത്തിലൂടെ വരാനും ഒപ്പം ചേരാനൊക്കെ സാധിച്ചത് വലിയ സന്തോഷം.
മൂന്ന് നിലകളിലായി പ്രവർത്തിച്ചു വരുന്ന ഷോറൂമിൽ ടൈൽസ്, സാനിറ്ററി തുടങ്ങിയവയുടെ അതിവിപുലമായ കളക്ഷനുകളാണ് ഒരുക്കിയിട്ടുള്ളത്.
ഉപഭോക്താക്കളുടെ ഇടയിൽ കുന്നത്ത് മാർബിൾസിന് എന്നും ശ്രദ്ധ കൊടുക്കുന്നത് ഒന്നാണ് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. ഞങ്ങൾ ഒരു കാരണവശാലും വിലക്കുറവിന്റെ പിന്നാലെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഗുണഭോക്താക്കൾക്ക് ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള പ്രൊഡക്റ്റുകൾ വെക്കുക, അവരുടെ ഫീഡ്ബാക്കിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കൈ നിറയെ സമ്മാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളായി കുന്നത്ത് മാർബിൾസ് ഗുണമേന്മയുടെ അത്യുന്നതങ്ങളിൽ മികച്ച പ്രോഡക്റ്റുകളും മികച്ച ടൈലുകളും ഗ്രാനൈറ്റും വിപണനം ചെയ്തു വരികയാണ്. ഇരുപത് വർഷം മുമ്പ് I S O നേടിയ സ്ഥാപനമാണ് കുന്നത്ത് മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ്സ്. മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ I S O സ്ഥാപനമാണ്.
തുടർന്ന് നടന്ന ചടങ്ങിൽ പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ, എം എൽ എമാരായ മഞ്ഞളം കുഴിയലി, നജീബ് കാന്തപുരം, ഹമീദ് master, Kunnath group manager Suresh V B, Kunnath marbles managing director Moosa Kunnath തുടങ്ങിയ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.